ഖുർആനിൻ സ്വരം എങ്ങും ദിക്റിൻ മന്ത്രമാണെന്നും റമളാനരികിൽ റമളാനരികിൽ ഇനി ആത്മസായുജ്യം നുകർന്നിടാം. റയ്യാൻ വാതിൽ ഇനി ആയിരങ്ങളിൽ തുറന്നിടാം. റമളാനരികിൽ ഇനി ആത്മസായുജ്യം.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه جند الله، ما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. ബഹുമാനികളെ, മുഅ്മിനീങ്ങളായ നമ്മുടെ മനസ്സിനെ കുളിരണിയിച്ചുകൊണ്ട് റമളാൻ വീണ്ടും നമ്മളിലേക്ക് ആഗതമായിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ ആഹ്ലാദവും ആനന്ദവും നൽകിക്കൊണ്ടാണ് ഈ വർഷം റമളാൻ എന്ന അതിഥി നമ്മളിലേക്ക് എത്തിയിരിക്കുന്നത്. കൂട്ടം കൂടുന്നതിനും ജമാഅത്തായി നമസ്കാരങ്ങളിൽ പങ്കെടുക്കുന്നതിനും തടസ്സമില്ലാതെ വന്നെത്തിയ ആ അതിഥിയെ അർഹിക്കുന്ന ആദരവോടെ വരവേൽക്കാനും സ്വീകരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. മുൻഗാമികളായ ആളുകൾക്ക് നോമ്പ് ഫർളാക്കിയിരുന്നുവെന്നും അതേപോലെ നിങ്ങൾക്കും നോമ്പ് ഫർളാക്കുന്നുവെന്നും പറഞ്ഞ ഖുർആൻ ആ ആയത്തിന്റെ അവസാനം അതിന്റെ ലക്ഷ്യവും കൂടെ വിവരിക്കുന്നുണ്ട്. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാകാൻ വേണ്ടി, പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി, അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാകാൻ വേണ്ടി, തഖ്വയുള്ളവരാകാൻ വേണ്ടി നോമ്പ് ഫർളാക്കിയിരിക്കുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ ശരീഫ് നമ്മെ ഉണർത്തുന്നത്. നാം ചെയ്യുന്ന ഇബാദത്തുകളെല്ലാം അഅമാലുകളാണ്, പ്രവർത്തനങ്ങളാണ്. നമസ്കാരം, ഹജ്ജ്, സക്കാത്ത് പോലുള്ളതെല്ലാം നമ്മിൽ നിന്നുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ. നോമ്പൊഴിച്ച് നോമ്പ് കുറെ പ്രവൃത്തിയെ ഉപേക്ഷിക്കല.
നോമ്പ് തർക്കു ത്വആമാണ്, തർക്കു ഷഹവാത്താണ്, തർക്കു നൗമാണ്, തർക്കുൽ മുൽഹിയാത്താണ്, തർക്കു മാ നഹല്ലാഹു, തർക്കു മാ ലാ ബഅസ ബിഹി ഹദറ മിമ്മാ ബിഹി ബഅസുൻ. നോമ്പ് അള്ളാഹു അനുവദിച്ചിരുന്ന ഭക്ഷണത്തെയും പാനീയത്തെയും ഉപേക്ഷിക്കലാണ്. നോമ്പ് രാത്രി നമസ്കരിച്ചുകൊണ്ട് ഉറക്കത്തെ ഉപേക്ഷിക്കലാണ്. അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത സംസാരത്തെ ഉപേക്ഷിക്കലാണ്. അള്ളാഹു നിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കലാണ്. അള്ളാഹു നിരോധിച്ചിട്ടില്ല, ഒരു കുറ്റവുമില്ലെങ്കിൽ പോലും ചെയ്താൽ അതിൻ്റെ പേരിൽ നോമ്പ് നഷ്ടപ്പെടുമോ എന്ന് കരുതി അത്തരം തെറ്റല്ലാത്ത കാര്യങ്ങളിൽ നിന്ന് പോലും വിട്ടുനിൽക്കലാണ് നോമ്പ്. ഇങ്ങനെ ഭക്ഷണങ്ങളും പാനീയങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് തർക്ക് ചെയ്തുകൊണ്ട് ചെയ്യുന്ന ഇബാദത്താണ് നോമ്പ്. അതുകൊണ്ടാണ് ഭക്ഷണമില്ലാത്ത നിലയ്ക്ക് ജീവിക്കുന്ന ആ ഒരു സിഫത്ത് അള്ളാഹുവിൻ്റെതാണ്. ആ സിഫത്തിലൂടെ നമ്മൾ നീങ്ങുന്ന ആ പ്രവൃത്തിക്ക് അള്ളാഹു അത് അവൻ്റെ പ്രവൃത്തിയായിട്ടാണ് ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറഞ്ഞതായി നമുക്ക് മനസ്സിലാക്കി തരുന്ന ഹദീസിൽ കാണാം, കുല്ലു അമലി ബനി ആദമ ലഹു ഇല്ല സൗം ഫഇന്നഹു ലീ വ അന അജ്സി ബിഹി. ആദം മക്കൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം അവനുള്ളതാണ്, നോമ്പൊഴിച്ച്. നോമ്പിൻ്റെ എനിക്കുള്ളതാണ്, അതിൻ്റെ കൂലി ഞാൻ തന്നെ നൽകുകയും ചെയ്യും. നമുക്കറിയാം, ഇന്ന് നമ്മളിൽ പലരും നോമ്പെടുക്കുന്നത് ഏത് നിയ്യത്തിലാണെന്ന് ഈ തുടക്കത്തിൽ തന്നെ വളരെ ഗൗരവത്തോടെ നാം ആലോചിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഒരാൾ വിശ്വസിച്ചുകൊണ്ട് കൂലി ആഗ്രഹിച്ചുകൊണ്ട് റമളാൻ മാസത്തെ നോമ്പെടുത്താൽ അവൻ്റെ മുൻപാപങ്ങൾ പൊറുക്കപ്പെടും.
അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് ചെയ്യണം. അള്ളാഹു ഫറദാക്കിയതിനെ ഞാൻ അംഗീകരിക്കുന്നു, ആ ഫർദ് ഞാൻ ചെയ്യുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പന അംഗീകരിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് അത് നോമ്പാകുന്നത്. മാത്രമല്ല, വഹ്തിസാബൻ, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് കൂലി ആഗ്രഹിക്കണം. ആരുടെയെങ്കിലും മുമ്പിൽ നോമ്പുകാരനാകുന്നതിന് വേണ്ടിയോ ഉയർന്ന നിലവാരത്തിലുള്ള നോമ്പുതുറയിലൂടെ ശരീരത്തിന് വെട്ടിവരുത്തുന്നതിനെ കരുതിയോ നാട്ടിലും വീട്ടിലും കുടുംബത്തിലെല്ലാവരും നോമ്പാകുമ്പോൾ ഞാൻ റമദാൻ മാസമായിട്ട് നോമ്പ് പിടിച്ചില്ലെങ്കിൽ മറ്റുള്ളവരെന്ത് പറയുമെന്ന കരുതി നോമ്പ് പെടുത്താലോ അതൊക്കെ വെറുതെ നിരാഹാരമെന്നല്ലാതെ ആ നോമ്പ് കൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്നുള്ള കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നോമ്പെടുക്കുമ്പോൾ ആദ്യം നാം നമ്മുടെ നിയ്യത്ത് പടച്ച തമ്പുരാന്റെ തൃപ്തിക്കു വേണ്ടി, അള്ളാഹുവിന് പൊരുത്തത്തിനു വേണ്ടി, അള്ളാഹു പറഞ്ഞതുകൊണ്ട് ചെയ്യുന്നു എന്ന ആ ഒരു ചിന്തയിലൂടെയും ഓർമ്മയിലൂടെയും നോമ്പിൻ്റെ ദിനങ്ങൾ നാം നോമ്പിൻ്റെ ഓരോ ദിവസവും നാം പ്രത്യേകം ആ കരുത്തിനെ ശ്രദ്ധിക്ക ശ്രദ്ധിക്കേണ്ടതുണ്ട്. നോമ്പ് മറ്റുള്ള അമലുകളെ പോലെയല്ല. നമുക്കറിയാം, മറ്റുള്ള അമലുകളെല്ലാം പലരും കാണുന്നതാണ്. ഹജ്ജാണെങ്കിൽ മറ്റു പലരും കാണാതെ ചെയ്യാനേ നമുക്ക് കഴിയുകയില്ല. നമസ്കാരമാണെങ്കിലും മറ്റേത് അമലുകളാണെങ്കിലും നമുക്ക് നമ്മുടെ പ്രവൃത്തി ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുമെങ്കിലും അതിലെല്ലാം അള്ളാഹു അല്ലാത്തവർക്ക് അറിയാൻ അവസരമുണ്ട്. പക്ഷേ ഒരാൾക്ക് നോമ്പുണ്ടോ എന്ന് അവനും അള്ളാഹു മാത്രമേ അറിയുകയുള്ളൂ. രഹസ്യമായി ഭക്ഷണം കഴിച്ചാൽ, രഹസ്യമായി വെള്ളം കുടിച്ചാൽ ആളുകളുടെ മുമ്പിൽ നോമ്പുകാരനാണെങ്കിലും അവൻ അള്ളാഹുവിൻ്റെ അടുക്കൽ നോമ്പുകാരനാവുകയില്ല. അതുകൊണ്ട് തന്നെ നോമ്പ് അള്ളാഹു അതിന് പ്രത്യേകം മഹത്വവും പ്രാധാന്യവും നൽകിയിരിക്കുന്നതും ഈ ഒരു കാരണത്താലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു സ്വഹാബി വന്ന് ചോദിച്ചു, മുർനി ബി അമലിൻ ആഖുദുഹു അൻക യാ റസൂലല്ലാഹ്, നബിയെ താങ്കളെ തൊട്ട് താങ്കളിൽ നിന്നും എനിക്ക് പകർത്താൻ പറ്റിയ ഒരു അമല് പറഞ്ഞു തരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നോമ്പെടുത്തോളൂ, ലാ മിസ്ല ലഹു, അതിന് തുല്യമായി മറ്റൊന്നുമില്ല, മറ്റൊരമലും നോമ്പിനോട് തുല്യമാവുകയില്ല. കാരണങ്ങൾ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകാവുന്നതാണ്. ബഹുമാനികളെ, വിശുദ്ധ റമദാൻ ക്ഷമയുടെ മാസമാണ്, സ്വദഖയുടെ മാസമാണ്, ഇബാദത്ത് വർദ്ധിപ്പിക്കേണ്ട മാസമാണ്, ഖുർആൻ ഓതേണ്ട മാസമാണ്, നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കേണ്ട മാസമാണ്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് ചോദിക്കേണ്ട മാസമാണ്, നരകത്തിൽ നിന്ന് മോചനം ആവശ്യപ്പെടേണ്ട മാസമാണ്. റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നതിനും റമദാൻ നമ്മുടെ പാപം പൊറുപ്പിക്കുന്നതിനും നരകമോചനത്തിനും കാരണമായില്ലെങ്കിൽ നാം ശപിക്കപ്പെട്ടവരും അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ മോശപ്പെട്ടവരുമായി തീരും. റബ്ബ് കാത്തുരക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ടും ചെറുവാക്കുകൾ അവസാനിപ്പിക്കുന്നു. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اجعل هذا الشهر الشريف رمضان شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا يا أرحم الراحمين. وصلى الله وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.